ഹലോ ഫ്രണ്ട്സ്, ഇത് ഞങ്ങളുടെ ഫസ്റ്റ് വീഡിയോ ആണ്. ഐശ്വര്യമായിട്ട് ഞങ്ങൾ ക്ഷേത്രത്തിൽ പോയിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. ഇവിടെ നമ്മുടെ കുട്ടീസൊക്കെ റെഡിയായി നിൽക്കുന്നുണ്ട്. ഞങ്ങളിന്ന് തൃക്കൂര് ഗുഹാക്ഷേത്രം കാണാനാണ് പോകുന്നത്. ഗുഹാക്ഷേത്രത്തിലേക്ക് ഞങ്ങളുടെ ചെറുപ്പത്തിൽ ഞങ്ങൾ പോയിട്ടുണ്ടെങ്കിലും പിള്ളേരുകളങ്ങനെ പോയിട്ടില്ല. അപ്പൊ അത് അവരോട് പറഞ്ഞപ്പോൾ അവർക്കത് വളരെ ഇൻട്രസ്റ്റ് ആയി പോവാന്ന് വെച്ചു. രാവിലെ നേരത്തെ എണീറ്റ് കുട്ടിപ്പട്ടാളങ്ങളൊക്കെ റെഡിയായി ഞങ്ങളപ്പം അമ്പലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങാൻ നിൽക്കുകയാണ്. ഇനി അമ്പലത്തിലെ കാഴ്ചകൾ അവിടെ എത്തിയിട്ട് കാണാം. ഇതിനിടയിൽ പിള്ളേരുടെ ഒരു വ്ളോഗ് എടുക്കല് നടന്നു, അത് പാളിപ്പോയി. ഈ നമ്മൾ പോണ വഴി ഭയങ്കര ഒരു കാട് പോലത്തെ ഒരു പ്രതീതി നൽകുന്ന ഒരു വഴിയായിരുന്നു. സൈഡുകളിൽ നിറച്ച് പണ്ടത്തെ മനകളും ഒക്കെ ആയിട്ട് നല്ല കാണാൻ തന്നെ നല്ല രസമുണ്ടായിരുന്നു. നമ്മളെ അമ്പലത്തിന്റെ കടക്കുന്ന ആ എൻട്രി ആണത്. അവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ആ കാണുന്ന വ്യൂ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്പലത്തിന്റെ ഗോപുരമാണ്. അത് ശരിക്കും ഒരു പാറേരെ പാറേരെ ഒരു മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഒരമ്പലമാണ്. എല്ലാവരും അമ്പലത്തിലേക്ക് പോവാണ്. അകത്തേക്ക് കുട്ടികളൊക്കെ കയറി അകത്തേക്ക് കയറി. പുറത്തുനിന്നുള്ളൊരു കാഴ്ച ഇതാണ്. നമ്മളവിടെ കാണുന്നതാണ് ക്ഷേത്രം. ഈ പ്രതിഷ്ഠ ഒരു സ്വയംഭൂ പ്രതിഷ്ഠയാണ്. അത് ഗുഹയുടെ ഉള്ളിലാണ് ഇരിക്കുന്നത്. മഹാദേവൻ ഇരിക്കുന്നത് ഗുഹയുടെ ഉള്ളിലാണ്. ആ കാണുന്നതാണ് ക്ഷേത്രം. നമ്മൾ എല്ലാവരും അങ്ങോട്ട് നടന്ന് അകത്തേക്ക് കയറാൻ ചെന്നപ്പോഴാണ് ഒരു ചേട്ടൻ പറഞ്ഞത്, നിങ്ങൾ ചുറ്റമ്പലം വലം വെച്ചതിന് ശേഷം അകത്തേക്ക് തൊഴാൻ കയറാ കയറാണ് നല്ലതെന്ന് പറഞ്ഞു. അപ്പൊ നമുക്കതിനെ കുറിച്ചിട്ട് അധികം അറിയാത്ത കാരണം കൊണ്ട് ആള് പറയുന്ന പോലെ തന്നെ ചുറ്റമ്പലം തൊഴുതിട്ടാണ് അകത്തേക്ക് കയറിയത്.
അമ്പലത്തിനെ കുറിച്ചിട്ട് ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ അറിയണമെന്നുണ്ടായിരുന്നു. അമ്പലത്തിന്റെ ഐതിഹ്യങ്ങള് അറിയണമെന്നുണ്ടായിരുന്നു. ഞങ്ങളുടെ ചെറുപ്പത്തിൽ ഞങ്ങള് കുറെ കഥകള് കേട്ടിട്ടുണ്ടെങ്കിലും അത് അറിയുന്ന ആരെങ്കിലും വ്യക്തമായിട്ട് അതിന്റെ ഐതിഹ്യം അറിയണമെന്നുണ്ടായിരുന്നു. അപ്പോ അവിടുത്തെ മേൽശാന്തി ഹരിനമ്പൂതിരിയോട് ചോദിച്ച് അദ്ദേഹം ഞങ്ങൾക്ക് ആവശ്യമുള്ള വിവരങ്ങളൊക്കെ ഞങ്ങളുടെ സംശയങ്ങളും അദ്ദേഹം പറഞ്ഞു തന്നു.
ആ പറഞ്ഞോളൂ.
അമ്പലത്തിന്റെ ഐതിഹ്യം അങ്ങനെ.
അമ്പലത്തിന്റെ രേഖാമൂലമുള്ള ഐതിഹ്യമൊന്നുമില്ല. ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുള്ള ഇതനുസരിച്ച് ഇവിടെ കോനിക്കര എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്.
നാളെ നാളത്തേക്ക്
ഉം.
അവിടെ ഒരു മനയുണ്ടായിരുന്നു എന്നും അവിടുത്തെ കാര്യസ്ഥനായിട്ടുള്ള ആള് പശുവിനെ കാണാതെ കണ്ടു വന്നപ്പോൾ
നാളെ
ഉം.
അന്വേഷിച്ചു വന്നു.
ഉം.
അങ്ങനെ ഒരു ഗുഹ കണ്ടു എന്നും ഗുഹയുടെ ഉള്ളിൽ ഒരു ഇത് കണ്ടു എന്നൊക്കെയാണ് ഐതിഹ്യം പറയുന്നത്.
ഉം.
പിന്നീട് അത് പാലിയത്തേക്ക് മാറുക, അങ്ങനെ ഒരു ഇതുണ്ടായിട്ടുണ്ട്. അതായത് ഭരണം ആ മനക്കാരായിരുന്നു പിന്നെ അത് പ്രതിഷ്ഠ അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തത്.
ഉം. ഉം.
പിന്നീട് അത് പാലിയത്തോരാണ് അതിന്റെ ഭരണം കൊണ്ടുനടക്കുന്നുണ്ടായത്.
ഉം.
ഇപ്പോൾ നാട്ടുകാരാണ് കമ്മിറ്റിയാണ് നടത്തുന്നത്.
ആ, കൊറേ വർഷങ്ങള് പഴക്കം.
ഒരു ആയിരത്തി അഞ്ഞൂറ് വർഷം പഴക്കം പറയുന്നുണ്ട്.
ഉം.
രേഖയിലൊന്നുമില്ല.
ഉം.
സ്വയംഭൂ വിഗ്രഹം എന്നാണ് അത് ഇങ്ങനെ കണ്ടു എന്നാണ് പറയുന്നത്. ഗുഹയുടെ ഉള്ളിൽ ജ്വലിക്കുന്ന ശിവലിംഗം കണ്ടു എന്നാണ് പറയുന്നത്.
ഉം. ഉം.
ആ കുന്നപ്പള്ളി എന്ന് പറഞ്ഞിട്ട് തറവാടിന്റെ കൂടെ ആ അവിടുത്തെ ആളാണിത് കണ്ടത്.
ഉം. പിന്നെ ഒരു കേ
ഏഹ്
പിന്നെ ഇവിടുത്തെ ഇവിടുത്തെ പ്രധാന
പ്രധാന വഴിപാട് കയറെടുത്ത് വെക്കലാണ്.
ആഹ്
ശ്വാസം മുട്ടുകൊണ്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്ക് അതൊരു, പിന്നെ എല്ലാ അസുഖത്തിനും എന്തെങ്കിലും ഒരു പൈസ ഭണ്ഡാരത്തിലിട്ട് പാളയും കയറും കൂടി എടുത്ത് നിറക്കി വയ്ക്കുക, അതൊരു പ്രധാന വഴിപാടാണ്.
ആഹ് ആഹ് ഉം.
പിന്നെ ധാര, മറ്റുള്ള വഴിപാടുകളൊക്കെ ധാരാളമായിട്ട് നടക്കുന്നുണ്ട്.
പിന്നെ നമ്മുടെ കാൽപാദം
ആ പാറയുടെ മുകളിലൊരു പാതയുണ്ട്. പിന്നെ
വ- കിണറ് വറ്റാ.
കിണർ പറ്റാത്ത കിണറുണ്ട്.
ആഹ്
പിന്നെ ചതുരംഗം കളിച്ച ഒരു ഇതുണ്ട്
ഉം.
ഉണ്ട്. ശിവനും ശ്രീ പാർവതിയും കൂടി ഇരുന്ന് ചതുരംഗം കളിച്ചു എന്നൊക്കെയാണ് പറയുന്നത്.
ആഹ് ആഹ്
അതിന്റെ ഇത് കാണാനുണ്ട്, പാദത്തിന്റെ ഉണ്ട്. അതുപോലെ എത്ര വേനൽക്കാലത്തും വെള്ളം പറ്റില്ല, അങ്ങനെ ഒരു കിണറുമുണ്ട്.
ആഹ്
ഇതൊക്കെയാണ്.
ശരി, എൻ്റെ പേര് ഹരി നമ്പൂതിരി എന്നാണ്.
തിരുമേനി പേരൊന്ന്
ആഹ്. Thank you.
നമുക്ക് ഈ ചേട്ടനാണ് തിരുമേനീനെ നമ്മൾ പരിചയപ്പെടുത്തി തന്നതും അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്ക് കേൾക്കാൻ സാധിച്ചു. തിരുമേനി അത് വളരെ വ്യക്തതയോടുകൂടി ഞങ്ങളുടെ സംശയങ്ങളൊക്കെ തീർത്ത് തന്നു. ഞങ്ങളപ്പോ ഗുഹയുടെ മുകൾ വശം താണ് വറ്റാത്ത കിണറും കാൽപാദവും പിന്നെ പാർവതിയും ശിവനും കൂടി ചതുരംഗം കളിച്ചു ഇതാണ്. മുകളിൽ നിന്നുള്ളൊരു വ്യൂ വളരെ നമുക്ക് അവിടെ ചെന്ന് നിൽക്കുമ്പോ തന്നെ നല്ല സുഖം തോന്നുന്ന ഒരു അന്തരീക്ഷമായിരുന്നു. ഇതാണ് വറ്റാത്ത കിണർ. നല്ല വേനൽക്കാലത്തായാലും കിണറ് വറ്റ വറ്റാറില്ല അവിടെ. നമുക്ക് കൺക്ലൂഷൻ എടുക്കാൻ പറ്റിയില്ല. ഞങ്ങള് അവിടെ നിന്ന് ഇറങ്ങാൻ പോവാണ് അമ്പലത്തിൽ നിന്ന്. ആദ്യമായിട്ട് വീഡിയോ ചെയ്യുന്നതിന്റെ കുറെ മിസ്റ്റേക്കുകൾ ഞങ്ങളുടെ ഭാഗത്തുണ്ട്. എന്നാലും നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഞങ്ങൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.